എന്താ കണക്ക് കൂട്ടുന്നത് പഴയ കണക്കൊന്നും ശരിയാവില്ല കല്യാണം കഴിച്ച എട്ടാമത്തെ മാസം എനിക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ കണക്ക് എല്ലാവർക്കും കൂടെ ഈ കണക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ അൻപത് വർഷമെങ്കിലും കാത്തിരുന്ന് നിരാശരാകേണ്ടി വരും ശങ്കരപ്പിള്ളി അറിഞ്ഞില്ലേ ഇല്ല എനിക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു ഒരു ഒരു സന്തോഷം മോൻ മിടുക്കനായിരിക്കുന്നു മാസം ആ മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞിന് തകരാറാ പക്ഷെ എന്റെ ഭാര്യ എന്റെ മോനെ മാസം തികഞ്ഞു തന്നെയാണ് വെച്ചത് നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ തമ്മിൽ കാണുന്നത് ഞാൻ എപ്പോഴും ഓർക്കും ജോലി കൂടുതൽ കാരണം ഇങ്ങോട്ടൊന്നും വരാൻ സമയം കിട്ടാറില്ല നിന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു കേട്ടല്ലോ നിശ്ചയിച്ചു ഒരു കൂലിവേലക്കാരൻ അച്ഛനും കൊച്ചേട്ടനും എല്ലാം കൂടെ തീരുമാനിച്ചതാ ഞാൻ അറിഞ്ഞു ഇത് ഞാൻ കുഞ്ഞിന് കൊണ്ടുവന്നതാ നീ പ്രപ്പൊവിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാ ഇന്നാ പറ്റിയത് ദാമോദരൻ മുതലാളിയുടെ മകന് സമ്മാനം കൊടുക്കത്തക്ക കഴിവൊന്നും എനിക്കില്ല എന്നാലും മറ്റാരു വരുന്ന സമ്മാനത്തെക്കാളും

மோனி நென் அச்சன் எந்த பொண்ணு എന്റെ പൊന്ന് അച്ഛമ്മ എന്ത് വേദന വേണേലും ഞാൻ സഹിക്കാം കാല് നടവാം കോളാമ്പി കഴിവാം അതെ ഞാൻ എടുക്കാം പക്ഷെ ആളുകൾ കേക്ക് ചെറുക്കാന്ന് മാത്രം വിളിക്കരുത് എടാ നീ എന്നോട് സാമാനങ്ങൾ ചുമക്കാൻ പറഞ്ഞില്ലയോ ഞാൻ എങ്ങനെ ജോലി എടുപ്പിക്കല്ല എടുക്കാറുണ്ടോടാ എങ്ങനെ എടുക്കും മുട്ടും മുതല് വിരളെ സ്വർണ്ണ വിള കൊച്ചമ്മേ ഇങ്ങോട്ട് വന്നാട്ടെ എനിക്കൊരു ബുദ്ധി തോന്നുന്നു സ്വർണ്ണം കൊണ്ടൊരു കുഴലുണ്ടാക്കി ഞങ്ങളുടെ മൂടെ അങ്ങ് ഞങ്ങട്ടെന്താ അങ്ങനെ വല്ല പുതിയ പരിഷ്കാരം എവിടെയെങ്കിലും എവിടെ അല്ലെങ്കിൽ പറഞ്ഞപോലെ ഞാൻ അറിയാതെ കൊച്ചുവടി തന്നുപോയി നീ അങ്ങോട്ട് നടന്നു ഞാൻ ആ വരുന്ന ആളിന്റെ അടുത്തൊന്നും വർത്താനം പറഞ്ഞേച്ചു വരും ഒരുപാട് നാളായല്ലോ പാർവതി കണ്ടിട്ട് സമയമില്ല പപ്പന എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ വേണ്ടായോ നോക്കാം തങ്ങും കൊച്ചിന് സുഖമാണ് കൊച്ചെ കണ്ട എന്തിനാ കൊച്ചാടെ എന്റെ മോൻ ശിവരാമൻറെ കുഞ്ഞല്ലേ അത് അയ്യോ എന്റെ പൊന്നും പപ്പനാമൻ ചേട്ടാ അതിലിതും പറഞ്ഞ് ഞങ്ങളുടെ ജീവിതം വെള്ളത്തിലാക്കല്ലേ നമുക്കറിയാവുന്ന കാര്യം നമ്മുടെ മനസ്സിൽ തന്നെ മതി എന്നാ ഞാൻ പോട്ടെ എന്താ പത്മനാഭം ചേഷ്ട് അകത്തോട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നും ഇല്ലടാ പുരുഷ ഞാൻ മുതലാളി ഉണ്ടോ എന്ന് നോക്കില്ല മുതലാളിയും പത്മനാഭൻ ചേഷ്ടനും കൂടെ റോഡി സംസാരിച്ചോണ്ടിരിക്കുന്നു ഞാൻ കേട്ടത് മുതലാളിയല്ല പാർവതി വല്യ വച്ചമ്പ പുറത്തേക്ക് പോയിരിക്കുക അപ്പൊ ഞാൻ പോട്ടേടാ അല്ല പത്മനാഭൻ ജ്യേഷ്ഠൻ ചെല്ല പത്മാവത് ജ്യേഷ്ഠം ഇതുവരെ പോയില്ലയോ പാർവതി കൊച്ചമ്മ ഇവിടെ ഇല്ല പുറത്ത് പോയിരിക്കുക എന്നാ പത്മാവന്ത ജ്യേഷ്ഠൻ ജനലിൽ കൂടെ അവിടെ ഇവിടെ നിന്ന് എത്തി നോക്കാതെ ചെല്ലേ എന്നോട് ക്ഷമിക്കണം അച്ഛ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ സാധിച്ചു എന്റെ അച്ഛനും വിട്ടേ ഇനി ഞാൻ ഒരിക്കലും പോവില്ല കപ്പൽ ഇന്നാണ് കൊച്ചിയിലെത്തിയത് ഉടനെ ഞാൻ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞതല്ല കഴിഞ്ഞു പോലെ നീ വല്ലത് കഴിച്ചതാണോ മോനെ എങ്ങനെയെങ്കിലും അത് പിന്നടാ മോനെ ഞാൻ ഈ കപ്പലിൽ പോകുന്നില്ല അച്ഛ കടയിൽ നിന്നോളാം അത് അച്ഛന്റെ ആഗ്രഹം എന്റെ കല്യാണം ഉടനെ നടത്തിക്കോ ഞാൻ ഒരു പെണ്ണിനെ തിരക്കാം തങ്കമ്മ തങ്കമ്മ നമ്മൾ മുതലേണ്ട ഭാര്യ കല്യാണം കറിക്കാ ഉക്ക് പോടാ ിപ്പോ രണ്ടു മാസം പ്രായമുള്ള ഒരു കുച്ചു

ഈ കുട്ടി അച്ഛനാരാണ് എന്റെ ഭർത്താവ് ദാമോദര മുതലാളി അല്ല അതെ ഞാനാണ് ഈ കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങൾ എന്റെ ആരാണ് ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് അല്ല ഞാൻ നിന്നെ വിവാഹം കഴിച്ചിട്ടില്ല വിവാഹം കഴിക്കാതെ ഇല്ല ഓ എന്നാൽ ഭാര്യയിലല്ലാതെ മകനും ഉണ്ടാവില്ല അച്ഛനില്ലാത്ത കുട്ടികൾ കാണും പക്ഷേ എന്റെ കുഞ്ഞിന് അച്ഛനുണ്ട് ദാമോദർ മുതലാളി അവകാശം സ്ഥാപിച്ചു കഴിഞ്ഞെങ്കിൽ പോകാം നേരത്തെ സ്ഥാപിച്ച അവകാശമാണ് എങ്കിൽ പിന്നെ ബന്ധപ്പെട്ടിപ്പോഞ്ഞു വരണ്ടായിരുന്നല്ലോ ഒരു കാര്യം ഓർമ്മയിരിക്കട്ടെ എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി മേലാൽ നിങ്ങളിവിടെ വരാൻ പാടില്ല വന്നുപോയി ക്ഷമിക്കണം മേലാൽ വരില്ല കഴിയുന്നതും ഈ നാട്ടിൽ പോലും തിരിച്ചു വരാതിരിക്കാൻ ശ്രമിക്കാം എന്നും തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണിത് ഈ പാട്ടിന്റെ ഇണവും താളവുമാണ് എന്നെ ഞാനറിയാതെ നിങ്ങൾ കടിയേറെ വെച്ചത് ആ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കരുത് ഒരു പെണ്ണിൻ്റെ ഹൃദയവികാരം മനസ്സിലാക്കാനുള്ള ദേവതാകണം മനസ്സിന്റെ വികാരം കൂടുതലായതുകൊണ്ട് ബുദ്ധിമോശം എനിക്കുണ്ടാവാം പക്ഷേ ഞാൻ ഹൃദയമുള്ളവളാണെന്ന് മാത്രം വിചാരിക്കണം എന്നെ പഴയതൊന്നും ഓർമ്മിപ്പിക്കരുത് എന്നെ ഓർമ്മിപ്പിക്കരുത് Oh. നീ ഇനി ഒന്നു വരും എനിക്ക് തന്നെ അറിയില്ല നീ ഇങ്ങനെ നിരാശപ്പെട്ടിട്ട് എന്താ കാര്യം എനിക്കൊരു നിരാശയുമില്ല ഏതായാലും കപ്പലില് പോലും ഞാൻ കളയുന്നു ഞാൻ പറയാനുള്ളതല്ല നിന്നോട് പറഞ്ഞു നീ നിന്റെ ഇത്ത കൊച്ചുമുതലാളിയേ മോം പുരുഷ ചേട്ടനെ ചെറുക്കാന്ന് വിളിക്കൂർ ചേട്ടന്റെ തലമുടി വിടിച്ചു വലിച്ചു ഇല്ല മോൻ തവളയെത്താൻ ഒരു പെണ്ണിനെ വേണം സംബന്ധം ചെയ്യാൻ അങ്ങനെ പിന്നെ മോനെ മുറിശുചേട്ടൻ ഒരു പാട്ട് പാടട്ടോ ീവണ്ടി കുളിക്കും തീവണ്ടി തേലത്തോടും തീവണ്ടി കത്തിരി തിന്നും തീവണ്ടി വെള്ളമൊഴിക്കും തീവണ്ടി കുഴിവിളിക്കും തീവണ്ടി പഴത്തോടും കണ്ടോ കണ്ടോ ഇവന്റെ ഒരു നോട്ടം കണ്ടോ അവൻ അച്ഛര് നോക്കുകയാണ് നിന്നെ വിവാഹം കഴിക്കുമ്പോഴുള്ള സ്ത്രീ സ്നേഹമുള്ള നിന്നിൽ നിന്ന് ശുശ്രൂഷ ഏറ്റുകൊണ്ട് ശാന്തമായ മരണവുമായിരുന്നു ഇപ്പോഴെന്റെ ആഗ്രഹം എന്റെ മകന് പ്രായപൂർത്തിയാകുന്നത് വരെ ജീവിക്കണമെന്നാണ് വേഗം ഒന്ന് വളർന്ന് വലുതാകടാ നീ വളർന്ന് വലുതാകുന്നത് കാണാൻ അച്ഛന് വലിയ ആശയ ഇത് ആരാണെന്ന് അറിയാമോ എന്റെ മോൻ രവി മോൻ ഞങ്ങൾ അച്ഛനും മോനും കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ പത്ര മന എന്തല്ലാ ശങ്കരപ്പിള്ള ശങ്കരപ്പിള്ളയ്ക്ക് എന്റെ മോനെ പരിചയമില്ലേ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയടാ ഇവൻ ഒരിക്കലും അച്ഛന്റെ കീഴിലൊന്നും മാറൂല്ല ഉറങ്ങുന്നത് പോലും എന്റെ കൂടെയാ അച്ഛനോടുള്ള സ്നേഹം ഈ ചെറുക്കൻ കിളവന്റെ മോൻ തന്നെയാണോടോ തന്നെയാണോടോട്ടുന്റെ മട്ട് കണ്ടാൽ അങ്ങനെ തോന്നും പക്ഷേങ്കിലും ഈ പ്രായത്തിലെ കുട്ടികളെ അതൊക്കെ ഉണ്ടാവാം ഇപ്പൊ പോരാത്തതിന് മരുന്നുകളൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്കറിയാമോ താൻ കേട്ടിട്ടുണ്ടോ വാജീകരണം പോയില്ലേ പനിയൊന്നും ഇല്ലയോ പറഞ്ഞു ഇനി അപ്പുറം ചുമതാ മോനെ അച്ഛനും മകനും കൂടി സന്ധ്യ കഴിയുന്നവരെ ഞങ്ങൾ കാറ്റും നടന്നു അല്ലേ മോനെ കുളിക്കണ്ടേ മോനെ നീ എന്തിനാ മല വാങ്ങിക്കുന്നു ഇനി മേനാൽ ഒന്നും വാങ്ങരുത് അവിടെ പോകുകയും വരുത് കേട്ടോ എന്തിനാ ഒന്നുമില്ല മോനെ നീ പോയി കുളിക്ക അമ്മിയോട് പറ കുളിപ്പിക്ക